നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Chennara Maulana College of Arts and Science കൊമേഴ്സിൽ മനുഷ്യാവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി പൊളിറ്റിക്കൽ സയൻസ് വിഭാഗത്തിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും നേതൃത്വത്തിൽ നയീ ചേതന സ്ത്രീ നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. College principal doctor Satheesh K P seminar ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
രാജ്യത്താകെ നിലവിൽ വന്നിട്ടുള്ള സഖി കേന്ദ്രം എന്ന സ്ത്രീകൾക്കു നിയമപരിരക്ഷ നൽകുന്നതിനു വേണ്ടിയുള്ള സംരംഭത്തിന്റെ മലപ്പുറം ജില്ലാ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നയീ ചേതന സ്ത്രീ നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. College principal doctor Satheesh K P seminar ഉദ്ഘാടനം ചെയ്തു. സഖി മലപ്പുറം ജില്ലാ കേന്ദ്രത്തിലെ അഡ്മിനിസ്ട്രേറ്റർ അഡ്വക്കേറ്റ് റഹാന പി പി സ്ത്രീകൾക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കുള്ള നിയമപരിരക്ഷ എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. പലപ്പോഴും ഗാർഹിക പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നവർക്ക് തിരിച്ചറിയാനാവാത്ത വിധത്തിൽ സങ്കീർണമാണെന്നും ഇതിന് നിയമപരിരക്ഷയുണ്ട് എന്നത് അഭ്യസ്ത വിദ്യർക്ക് പോലും അറിയില്ലെന്നും അഡ്വക്കേറ്റ് റഹാന ചൂണ്ടിക്കാട്ടി. കൂടാതെ സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ത്രീകൾ, സ്ത്രീപക്ഷ പുസ്തകങ്ങൾ, കുടുംബശ്രീ, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, വനിതാ ഭരണാധികാരികൾ, സ്ത്രീപക്ഷ പ്രത്യേക പദ്ധതികൾ എന്നീ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ മംഗലം ഗ്രാമപഞ്ചായത്ത് ജെൻഡർ ക്ലബിന്റെ നേതൃത്വത്തിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം മേധാവി മുഹമ്മദ് ഇർഷാദ്, college administrator Muhammad Razi, I Q A C coordinator Ayisha M K, women cell teacher coordinator Hajara, political science വിഭാഗം അധ്യാപിക ഹഫീഫ ഷൌഹർ, വിദ്യാർത്ഥി പ്രതിനിധി ഫിദ ജാസ്മിൻ എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, മംഗലം.